മലപ്പുറം താനൂർ മൂലക്കലിൽ ഭർത്താവിന്റെ മർദ്ദനമേറ്റ് ചികിത്സയിൽ കഴിയുന്ന യുവതി പണമില്ലാതെ ദുരിതത്തിൽ. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ താനൂർ മുത്തംപറമ്പിൽ രേഷ്മയാണ് കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ തുടരുന്നത്.
തലയോട്ടി തകർന്ന രേഷ്മയുടെ ചികിത്സയ്ക്ക് വേണ്ടി പതിനഞ്ച് ലക്ഷത്തോളം രൂപ ചെലവായി. ഇതിൽ നാലര ലക്ഷം രൂപ മാത്രമാണ് ആശുപത്രിയിൽ അടയ്ക്കാൻ സാധിച്ചത്. രേഷ്മയ്ക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ കൃത്രിമ തലയോട്ടി സ്ഥാപിക്കാനുള്ള ശസ്ത്രക്രിയ പെട്ടെന്ന് നടത്തേണ്ടതുണ്ടെന്ന് ബന്ധുക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ശസ്ത്രക്രിയയ്ക്കും തുടർ ചികിത്സയ്ക്കും ഏകദേശം ഇരുപത് ലക്ഷം രൂപ ചെലവ് വരും. നിലവിലുള്ള ചികിത്സാ ബാധ്യത പത്തര ലക്ഷം രൂപയുടെ ബിൽ പെട്ടെന്ന് അടയ്ക്കാൻ ആശുപത്രി അധികൃതർ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനെട്ടിനാണ് ഭാര്യയെയും ഭാര്യ മാതാവിനെയും പിതാവിനെയും ഇരുമ്പുവടി കൊണ്ട് തലക്കടിച്ചത്. രേഷ്മയുടെ അമ്മ ജയ ഇരുപതിന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ച് മരിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന പിതാവ് വേണു രണ്ടു തവണ പക്ഷാഘാതം സംഭവിച്ച് കിടപ്പിലാണ്. അച്ഛനമ്മമാരുടെ ചികിത്സയ്ക്ക് ലക്ഷങ്ങൾ ചെലവഴിക്കേണ്ടി വന്നു.
ഈ അപകടത്തെ തുടർന്ന്, ഈ അക്രമത്തെ തുടർന്ന് പിതാവ് രണ്ട് പക്ഷാഘാതങ്ങൾ, സ്ട്രോക്ക് സംഭവിച്ച് രണ്ട് തവണയായി ശരീരം തളർന്ന് വീട്ടിൽ കിടപ്പിലാണ്. മെഡിക്കൽ കോളേജിൽ നിന്നും ഡിസ്ചാർജ് ചെയ്ത് കിടപ്പിലാണ്. ഇവരൊരു സഹോദരൻ സംഭവം അറിഞ്ഞ് നാട്ടിലെത്തി ഗൾഫിൽ നിന്നും വന്നിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. പതിനഞ്ച് ലക്ഷം രൂപയോളം ഈ സ്വകാര്യ ആശുപത്രിയിൽ നിന്നും ഇവരുടെ ക്രിട്ടിക്കൽ സ്റ്റേജ് കാരണം മാറ്റാൻ കഴിയാത്തത് കൊണ്ട് ചെലവ് വരികയും അതിൽ നാലര ലക്ഷം രൂപ മാത്രമാണ് ആശുപത്രിയിൽ അടയ്ക്കാൻ കഴിഞ്ഞത്. ബാക്കി വരുന്ന പത്തര ലക്ഷം രൂപ അടയ്ക്കാൻ വേണ്ടി ആശുപത്രി അധികൃതർ വളരെയധികം വരെ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി മറ്റു സർജറി, ഇതിന്റെ കൃത്രിമ തലയോട്ടിയും മറ്റു കാര്യങ്ങളും വെച്ച് സർജറി ചെയ്യണമെങ്കിൽ ആ സർജറിക്കും തുടർ ചികിത്സയ്ക്കുമായി ഏകദേശം ഇരുപത് ലക്ഷം രൂപയോളം ചെലവ് വീണ്ടും വരും. ഇപ്പൊ തന്നെ പത്തര ലക്ഷം രൂപയോളം ബാധ്യതയുണ്ട്. കുടുംബക്കാരും അതുപോലെ തന്നെ ഇവരെ വീടിന്റെ ഭൂമി പണയപ്പെടുത്തിയിട്ടൊക്കെ എടുത്ത തുക വെച്ചിട്ടാണ് ഇപ്പോൾ ട്രീറ്റ്മെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
സഹോദരൻ രഞ്ജിത്ത്, ബന്ധുവായ ദേവരാജൻ, താനാളൂർ സെഞ്ചുറി നന്മ ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രവർത്തകരായ നാസർ കുന്നത്ത്, പി എസ് സഹദേവൻ, നാസർ മനാർ, ഫൈസർ താനാളൂർ, കെ സജി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. C C N Malappuram.